Hello, welcome back to my channel. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും ലൈഫിൽ, ഡെയിലി ലൈഫിൽ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമാണ് ഈ mixi. ഇതിങ്ങനെ അഴുക്ക് പിടിച്ചിരിക്കുകയാണെങ്കിൽ നമുക്കത് ഉപയോഗിക്കാനായിട്ട് അത്ര കംഫർട്ടബിൾ ആയിരിക്കില്ല. നമുക്കത് കാണുമ്പോൾ തന്നെ ഒരു ഇറിറ്റേഷൻ ആയിരിക്കും. അപ്പോൾ നമുക്കതെങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാമെന്ന് നോക്കാം കേട്ടോ. ഇതുപോലെ അഴുക്ക് പിടിച്ചൊരു mixi എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. അത് വെറും ഒരു സ്പൂൺ ഉപ്പ് വെച്ചിട്ടാണ് കേട്ടോ നമ്മളിന്നത് ക്ലീൻ ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഒരു കുഞ്ഞു പാത്രത്തിലോട്ട് ഞാൻ രണ്ട് സ്പൂൺ വിനാഗിരിയാണ് കേട്ടോ ആദ്യം തന്നെ എടുക്കാൻ പോകുന്നത്. ഈ വിനാഗിരിക്ക് പകരം നമുക്ക് ചെറുനാരങ്ങ നീര് വേണമെങ്കിൽ ഉപയോഗിക്കാം. ചെറുനാരങ്ങ നീരാണെങ്കിലും വിനാഗിരി ആണെങ്കിലും ഒരേ എഫക്റ്റാണ് കിട്ടുന്നത്. അപ്പോൾ ഇത് ഞാനിവിടെ വിനാഗിരിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ചെറുനാരങ്ങ നീരാണ് ഉള്ളതെങ്കിൽ അതെടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ മിക്സിയിലെ അഴുക്കനുസരിച്ച് വേണം കേട്ടോ നമ്മളെടുക്കാൻ. ക്വാണ്ടിറ്റി കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ മെയിൻ സംഭവമായ ഉപ്പിട്ട് കൊടുക്കാം. ഒരു സ്പൂൺ ഉപ്പാണ് നമുക്കിതിന് വേണ്ടി ആവശ്യമായിട്ടുള്ളത്. നമ്മുടെ കിച്ചണിൽ തന്നെയുള്ള നിത്യോപയോഗ സംഭവങ്ങൾ മാത്രം ഉപയോഗിച്ചാണ് കേട്ടോ നമ്മളിത് ചെയ്യുന്നത്. ഇതിന് യാതൊരു വക പൈസ ചിലവും ഇല്ല. ഇത് നല്ലപോലെ അങ്ങ് നമുക്കങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ആ മിക്സ് ചെയ്തെടുത്ത മിക്സിലോട്ട് നമുക്ക് ഇനി ഒരു ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റും കൂടെയായ നമ്മുടെ ടൂത്ത് പേസ്റ്റ് എല്ലാവരും വീട്ടിലും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ ഒരു ടൂത്ത് പേസ്റ്റും കൂടെ ഒരു രണ്ട് ഡ്രോപ്പ് അതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ ഈ ടൂത്ത് പേസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കട്ടെ. ഈ ഒരു മൂന്ന് ഇൻഗ്രീഡിയൻ്റാണ് ഇതിലുള്ളത്. നല്ലൊരു അടിപൊളി ക്ലീനിങ് ലിക്വിഡാണ് കേട്ടോ. നമുക്ക് എന്ത് ഫ്ലോർ ക്ലീൻ ചെയ്യാനായാലും നമ്മുടെ പാത്രങ്ങൾ ക്ലീൻ ചെയ്യാനായാലും എല്ലാം നമുക്കിത് വെച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വെട്ടിത്തിളങ്ങി കിട്ടും. നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം ദാ ഇതുപോലൊരു ബ്രഷ് എടുക്കുക. ബ്രഷ് ഉപയോഗിച്ചിട്ടാകുമ്പോൾ നമുക്ക് ഈ മിക്സിയുടെ എല്ലാ പാർട്സിലും എല്ലാ ഏരിയയിലും നമുക്കതങ്ങ് ഫില്ല് ചെയ്ത് കൊടുക്കാൻ പറ്റും. നല്ലപോലെ സ്ക്രബ് ചെയ്ത് ഉരച്ചെടുക്കാൻ പറ്റും കേട്ടോ. നമ്മുടെ കൈ വെച്ച് ചെയ്യുന്നതിനേക്കാളും ഈസി ആയിട്ട് നമുക്ക് ബ്രഷ് വെച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ഞാൻ ഈ മിക്സ് മിക്സ് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ആ മിക്സിയിലെ എല്ലാ ജോയിൻസിലും എല്ലാം അവിടെ അഴുക്ക് പിടിച്ചിരിക്കുന്ന എല്ലാവിടെയും തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ ഇതെല്ലാ ഏരിയയിലും നല്ലപോലെ അങ്ങ് തേച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ കയ്യിലുള്ള സ്ക്രബ്ബർ ഉണ്ടാവുമല്ലോ കിച്ചണിൽ യൂസ് ചെയ്യുന്ന, ആ സ്ക്രബ്ബർ വെച്ചിട്ട് ഇത് അതുപോലെ അങ്ങ് ഉരച്ച് കൊടുക്കുക. കണ്ടോ, അതിൻ്റെ അഴുക്കെല്ലാം ഇളകി വരുന്നുണ്ടോ? നല്ലപോലെ അങ്ങ് ഉരച്ച് കൊടുക്കുക. നല്ല അടിപൊളിയായിട്ട് നീറ്റ് ആൻഡ് ക്ലീനായിട്ട് വരും കേട്ടോ. ഇതിന് വേറെ യാതൊരുവിധ സംഭവത്തിൻ്റെ ആവശ്യമില്ല. അതിനുശേഷം നമുക്ക് ഈ ഒരു ഗ്യാപ്പ് ഉണ്ടാവുമല്ലോ മിക്സിക്ക്, ആ ഗ്യാപ്പിൽ ഇതുപോലൊരു നനഞ്ഞ തുണി വെച്ചിട്ട് ഇങ്ങനെ അങ്ങ് വലിച്ചെടുക്കുക. അതിൽ കൂടുതൽ അഴുക്കുണ്ടെങ്കിൽ ഒരു കമ്പ് വെച്ചിട്ടോ മറ്റെന്തെങ്കിലും കൂർത്ത സംഭവങ്ങൾ വെച്ചിട്ടോ ഇതുപോലെ അങ്ങ് കുത്തിയെടുക്കുക കേട്ടോ. എൻ്റെ മിക്സീൻ്റെ അകത്ത് ഈ ഗ്യാപ്പിലായിരുന്നു കൂടുതൽ അഴുക്കുണ്ടായിരുന്നത്. ഉൾഭാഗത്തൊന്നും അത്ര അധികം അഴുക്കില്ലായിരുന്നു കേട്ടോ.
അപ്പോൾ ഇത് ഞാനതൊരു കമ്പ് വെച്ചിട്ട് കുത്തിയെടുക്കുന്നുണ്ട്. നല്ലപോലെ അതങ്ങ് കിട്ടും കേട്ടോ. അതിന് ശേഷം ഒരു നനഞ്ഞ തുണി വെച്ചിട്ട് ഇതുപോലെ അങ്ങ് വലിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിനുള്ളിലെ അഴുക്കും കൂടെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ദേ അവിടുത്തെ അഴുക്കും പോയിട്ടുണ്ട്. ഇനി ഇതിനൊരു പത്ത് മിനിറ്റ് നമ്മളങ്ങ് റെസ്റ്റ് ചെയ്യാൻ വെക്കും കേട്ടോ. അത് നല്ലപോലെ അതിൽ പിടിച്ച ശേഷം നമ്മളൊരു നനഞ്ഞ തുണി വെച്ച് ഇതിനെ അങ്ങ് തുടച്ചെടുക്കുക. അപ്പോൾ ഇത് ആ മിക്സിയുടെ കളർ വരുന്നത് കണ്ടോ, നല്ല അടിപൊളി സൂപ്പർ കളറാക്കി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു mixi എന്ന് പറഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് വർഷത്തെ പഴക്കമുള്ളതായതുകൊണ്ട് ഒരു ഒരു മഞ്ഞപ്പ് മഞ്ഞ കളർ പിടിച്ചിട്ടുണ്ട്. അത് മാറ്റിയെടുക്കാൻ നമുക്ക് പറ്റുന്നില്ല. പക്ഷേ അതല്ലാത്ത എല്ലാ അഴുക്കുകളും നമ്മുടെ ഉപയോഗം കൊണ്ട് വരുന്ന എല്ലാ അഴുക്കുകളും നമ്മൾ മാറ്റിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അത് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ mixi വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ ക്ലീൻ ആൻഡ് കറക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ബൈ.